Nenmara ഇരട്ട കൊലപാതക കേസിലെ പ്രതിയായ chenthamara ലോക്കപ്പിലെത്തിയപ്പോൾ ആദ്യം ആവശ്യപ്പെട്ടത് ചിക്കനും ചോറുമാണ്. അത്രയേറെ ക്രൂരമായ മൈൻഡ് സെറ്റോട് കൂടിയാണ് chenthamara ഉള്ളത് എന്ന് മനസ്സിലാക്കാം. താൻ ചെയ്ത ക്രൂരമായ കൊലപാതകങ്ങളിൽ തെല്ലും പശ്ചാത്താപം ഇദ്ദേഹത്തിനില്ല എന്ന് വേണം മനസ്സിലാക്കുവാനായിട്ട്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത chenthamara ഇപ്പോൾ താമസിപ്പിച്ചിരുന്ന ജയിലിൽ നിന്നും മാറ്റി എന്നാണ്. ഇത്രയും കൊടും ക്രൂരനൊപ്പം കഴിയുവാനായിട്ട് സഹതടവുകാർ വിമുഖത കാട്ടി എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ജയിൽ അധികൃതർ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അപേക്ഷ നൽകുകയും അങ്ങനെ ഇദ്ദേഹത്തെ ജയിലിൽ നിന്ന് മാറ്റുകയുമായിരുന്നു. എന്തൊക്കെയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് താൻ ചെയ്ത പ്രവൃത്തിയിൽ ഇദ്ദേഹം വളരെ അധികം സന്തോഷവാനാണ്. താൻ ആഗ്രഹിച്ചതുപോലെ രണ്ട് കൊലപാതകങ്ങൾ നടത്തി വളരെ സന്തോഷവാനായാണ് ചെന്താമരയെ കാണപ്പെടുന്നത് എന്നാണ് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നത്. എന്താണെങ്കിലും ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മളെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.